Mavelikkara Thamarakulam Yuvakerala arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. SSLC, +2, A+ വിജയികളും LSS, USS, NNMS ജേതാക്കളുമടക്കം 150-ഓളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം യുവകേരള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. താമരക്കുളം പഞ്ചായത്ത് പരിധിയിലെ SSLC, +2, A+ വിജയികളും LSS, USS, NNMS വിജയികളുമടക്കം 150-ഓളം വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം നൽകിയത്. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബുകളുടെ എല്ലാം പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. നാടിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നത്, നല്ലൊരു സാംസ്കാരികപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത്, പുതിയ ചിന്തകൾ രൂപപ്പെടുത്തുന്നത്, സ്റ്റേജിൻ്റെ പ്രയാസങ്ങൾ അല്ലേ? നമ്മളിങ്ങോട്ട് കയറിയിരിക്കുമ്പോൾ വെള്ളവാങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിറയലുണ്ടാവും. പക്ഷെ വിറയ്ക്കാതിരിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ ഇന്നേ ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളെ വേദിയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഇത്തരം ക്ലബ്ബുകൾക്ക് കഴിയും.
SSLC, +2, A+ വിജയികളെയും എംഎൽഎ ആദരിച്ചു. കുറത്തികാട് എസ്ഐ എബി എം എസ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ശാസ്ത്രീയ വശമുണ്ട്. മദ്യപിക്കാതെ ഞാൻ എൻ്റെ സുബോധത്തോടുകൂടി ഞാൻ വാഹനം ഓടിക്കാൻ വിചാരിക്കും, ബൈക്ക് ഓടിക്കാൻ വിചാരിക്കുക. എൻ്റെ തൊട്ട് മുന്നിൽ ഒരു വാഹനമുണ്ടെന്ന്, ഒരു കാറോ ലോറിയോ ബസ്സോ വല്ലതും ഉണ്ടെന്ന് വിചാരിക്കുക. എനിക്കതിനെ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മദ്യപിക്കാതെ സ്വബോധത്തോടെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആ മെസ്സേജ് ആ ബ്രെയിനിൽ നിന്നും, എൻ്റെ ബ്രെയിനിൽ നിന്നും എൻ്റെ രണ്ട് കണ്ണുകളിലേക്കും കൈകളിലേക്കും കാലുകളിലേക്കും അത് പാസ് ചെയ്യുവാൻ ഒരു സെക്കൻഡ് സമയം മതി. ഞാൻ ആ സമയത്തിനുള്ളിൽ ആ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷെ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിലോ, ഒരു സെക്കൻഡ് എന്നുള്ളത്, തീരുമാനമെടുക്കുവാൻ ഒരു സെക്കൻഡ് എന്നുള്ളത് 4 സെക്കൻഡായിട്ട് ലാഗ് ചെയ്യും.
ക്ലബ്ബ് പ്രസിഡന്റ് എ നൈസാം അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു LSS, USS scholarship ജേതാക്കളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ, പഞ്ചായത്ത് അംഗം ആത്തുക്ക ബീവി, ചത്തിയറ വിഎച്ച്എസ്എസ് പ്രഥമാധ്യാപിക എ കെ ബബിത, ക്ലബ്ബ് രക്ഷാധികാരി എച്ച് അമീർ ഖാൻ, സെക്രട്ടറി എസ് നവാസ്, മുൻ രക്ഷാധികാരി എസ് ജമാൽ, മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് എ നൌഷാദ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.